ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഒരുപാട് ആളുകൾ ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്. കാരണം എന്താ, ഒരുപാട് ആളുകൾ Biometric ചെയ്തു, പക്ഷെ അവരുടെ വിസ അടിക്കാൻ വേണ്ടി പോകുമ്പോൾ സിസ്റ്റത്തിലില്ല. പക്ഷെ സാൽ ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ അതിൽ Biometric കാണുകയും ചെയ്യുന്നുണ്ട്. എന്താണ് പ്രശ്നം? പല ആൾക്കാർക്കും അറിയാം ഈ കാര്യങ്ങൾ. പല ആൾക്കാരും അത് അവിടെ നിന്ന് ഒരു പേപ്പർ തരുന്നുണ്ട്, അത് അപ്ഡേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിലേക്കും പോകുന്നുണ്ട്. അപ്പം അറിയാത്ത ഒരുപാട് ആളുകൾ ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇതെങ്ങനെയാണ്, എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഒരു കാര്യം പറയാം, ഇത് ചെയ്യേണ്ടത് നിങ്ങൾ ആരെങ്കിലും Biometric ചെയ്ത ആളുകൾ നിങ്ങൾക്ക് വിസ അടിക്കാൻ പറ്റുന്നില്ല, Biometric ഇല്ല സിസ്റ്റത്തിൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ, പക്ഷെ നിങ്ങളെ സാൽ ആപ്ലിക്കേഷനിൽ ഗ്രീൻ കാണിക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾ ആ ബയോമെട്രിക്കിന് ജവാസാത്ത് നിന്ന് നിങ്ങൾക്ക് പേപ്പർ തരികയാണെങ്കിൽ ആ പേപ്പർ എടുത്തുപോയി നിങ്ങൾ എവിടെ നിന്നാണോ Biometric ചെയ്തത് അവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്യുക. എല്ലാ വേറെ സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ഉചിതമായത് നിങ്ങൾ അവിടെ പോയി തന്നെ അപ്ഡേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് ഇത് സിസ്റ്റത്തിൽ കയറും, നിങ്ങൾക്ക് വിസ അടിക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഒരുപാട് ആളുകൾ ഒരാഴ്ചയായിട്ടും സിസ്റ്റത്തിൽ കയറാത്ത പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വീണ്ടും പോവാ. നല്ലത് നിങ്ങൾക്ക് പെട്ടെന്ന് അറബിയെ കൂട്ടിയോ അല്ലെങ്കിൽ മന്ദൂപ്പിനെ കൂട്ടിയോ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് ചെയ്ത് കിട്ടും. അല്ലെങ്കിൽ കാരണം ഒരുപാട് ആളുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ റഷ് ഉണ്ടാവാം. പല സമയത്തും അവരുടെ സ്വദേശികൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ സ്വദേശികളെ പെട്ടെന്ന് കയറ്റും, വിദേശികൾക്ക് അതിൻ്റെതായ സമയം എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പോൺസറുമായി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയി കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇത് ഒന്ന് ഫോളോ ചെയ്യുക. ഒരുപാട് അറിയാത്ത ആളുകളുണ്ട്, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ ഇപ്പം അപ്ഡേറ്റ് ചെയ്ത് വിസ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരോടല്ല പറയുന്നത്, അറിയാത്ത ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. Okay, bye.